Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്ക് പോകാം. അതിന് മുന്നേ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, ലക്ഷയുദ്ധം എന്ന ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ 3 ഘട്ടങ്ങളിലായി നടന്നു. 3.5 ലക്ഷം രൂപയുടെ ടാസ്ക്കാണ് കേട്ടോ, ലക്ഷങ്ങളുടെ ടാസ്ക്കാണ്. 7 പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്. നെവിന് മാത്രമല്ല, 8 പേരുണ്ടെങ്കിലും 7 പെഡസ്റ്റലേ ഉള്ളൂ. ഒരു ബോക്സിൽ 50,000 രൂപ വെച്ച് 7 ബോക്സ് ഓരോ പെഡസ്റ്റലിലും വെച്ചിട്ടുണ്ട്. സ്വന്തം ബോക്സ് എടുക്കാൻ പാടില്ല എന്നാണ് നിയമം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അനീഷ് ഓടിപ്പോയിട്ട് അനുമോളുടെ സേഫാക്കി. ഓരോരുത്തർ ബോക്സ് ഓരോരുത്തർ സേഫാക്കണം. അനുമോളുടെ സേഫാക്കി. പക്ഷേ അനുമോളോട് അൺഫെയർ ആയി കളിച്ചു. എന്നാൽ തിരിച്ച് സേഫാക്കി കൊടുക്കണ്ടേ അനീഷിന്റെ ബോക്സ്? അനുമോൾ ഒന്നും ചെയ്യാതെ നിന്നു. അപ്പം അങ്ങനെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഔട്ടായത് നമ്മുടെ അനീഷാണ്. അനീഷിന്റെ ബോക്സ് കൊണ്ട് സാബുമാൻ, അനീഷിന്റെ ബോക്സ് ആരും സേഫാക്കാനില്ല. അപ്പോൾ സാബുമാൻ എടുത്ത് അത് കൊണ്ടുപോയിട്ട് ഡസ്റ്റ്ബിന്നിലിട്ടു. അപ്പോൾ അനീഷ് ഔട്ടായി കേട്ടോ. അപ്പോൾ 50,000 രൂപ അങ്ങനെ കുറഞ്ഞു കിട്ടി. അങ്ങനെ സാബുമാനും പിന്നെ രണ്ടാം ഘട്ടമായി. രണ്ടാം ഘട്ടത്തിൽ അനുമോളും ഷാനവാസും കൂടിയിട്ടാണ് ഔട്ടായത്. കാരണം അനുമോളുടെ ബോക്സ് ആരും സേഫ് ചെയ്യാനില്ല. അപ്പോൾ അനുമോളെടുത്ത് എറിഞ്ഞു. ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു സ്വന്തം ബോക്സ് സ്വന്തമായിട്ട് സേവ് ചെയ്യാൻ പറ്റില്ല എന്ന് അനുമോളെടുത്ത് എറിഞ്ഞു. എറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് സാബുമാൻ എടുത്ത് ഷാനവാസ് എടുത്ത് ഡസ്റ്റ്ബിന്നിലേക്ക് ഇട്ടു. അപ്പോൾ ഷാനവാസിന്റെ എടുത്തിട്ട് ഡസ്റ്റ്ബിന്നിലേക്ക് സാബുമാനും എടുത്തിട്ടു. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിൽ അനുമോളും ഷാനവാസും കൂടി പോയി. പിന്നെ ആകെ കൂടി അവശേഷിക്കുന്നത് നൂറ, അക്ബർ ആൻഡ് സാബുമോൻ, ആദില എന്നിവയായിരുന്നു. ഇവർ നാലുപേരും ആയിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാം റൗണ്ടിൽ ഇവർ സാബുമാന്റെ എടുത്തിട്ട് ആദില തട്ടിക്കളഞ്ഞ് നൂറെടുത്തത് വേസ്റ്റ് ബിന്നിലെടുത്തിട്ടു. അങ്ങനെ മൂന്നാം റൗണ്ടിൽ രണ്ടുപേരെ ഔട്ടാക്കിയ സാബുമാനെ നമ്മൾ നൂറെ പിടിച്ച് ഔട്ടാക്കി കൊടുത്തു മൂന്നാമത്തെ റൗണ്ടിൽ. അപ്പോൾ ആദിലയും നൂറയും അക്ബറും മാത്രമായി. പക്ഷേ നൂറ ആദിലയുമായി കൂട്ടിച്ചേരാതെ തന്നെ നന്നായി കളിച്ചു. കാരണം നൂറ അക്ബറുമായിട്ട് കൂടിച്ചേർന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ആദിലയുമായി കൂടിച്ചേരുകയാണെങ്കിൽ അക്ബറിനെ അവർക്ക് ഔട്ടാക്കാമായിരുന്നു, ഈസിയായി ഔട്ടാക്കാം. പക്ഷേ രണ്ടുപേർക്കും ഏതെങ്കിലും ഒരാൾക്ക് കിട്ടിയാലും എന്താണ്, ഇവർ വീട്ടിലേക്കുള്ളതാണ് ഈ 3.5 ലക്ഷം. പക്ഷേ നൂറ അങ്ങനൊരു ഇതെടുത്തില്ല. നൂറ എന്ത് ചെയ്തു? അക്ബറുമായി കൂടിച്ചേർന്ന് ആദിലേനെ ഔട്ടാക്കാനാണ് നോക്കിയത്. അങ്ങനെ ആദിലേനെ ഔട്ടാക്കി. ശരിക്കും റിസ്ക്കാണത്. റിസ്ക് ഇല്ലാതെ കളിക്കാമായിരുന്നു വേണമെങ്കിൽ. എന്നിട്ടും അങ്ങനെ കളിച്ചു. നൂറ അങ്ങനെ കളിച്ചു. പക്ഷെ അത് ഭയങ്കര ഫെയറായി കളിച്ചു എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നൂറയും അക്ബർ കൂടി നിൽക്കുമ്പോൾ ഇനി എന്തായാലും അക്ബറിന് ഭയങ്കര കോൺഫിഡൻസായി, നൂറനെ എന്തായാലും തകർക്കാൻ പറ്റുമെന്ന് കോൺഫിഡൻസായി. പക്ഷേ ബിഗ് ബോസ് ട്വിസ്റ്റ് കൊണ്ടുവന്ന് ബിഗ് ബോസ് പറഞ്ഞു, ഈ ഭൂരിപക്ഷം ജനങ്ങൾ ആരെയാണോ പറയുന്നത് അവർക്കാണ് 3.5 ലക്ഷം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും പറഞ്ഞത് നൂറയുടെ പേരാണ്. കാരണം എല്ലാവരും നെവിനും ആദ്യം അനീഷാണ് തുടങ്ങി വെച്ചത്. നൂറ നന്നായി കളിക്കുന്ന ആളാണ്, നൂറൊക്കെ ഫെയറായി കളിച്ചു, ആണെങ്കിൽ ആദിലേനെ കൂട്ടുപിടിക്കാമായിരുന്നു, എന്നിട്ടും അങ്ങനെ ചെയ്തില്ല. അപ്പോൾ അത് നൂറയുടെ പ്ലസ് പോയിന്റ് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അനീഷ് ഒരു വലിയൊരു വിവരണം അങ്ങോട്ട് നടത്തി. അതിന് പിന്നാലെ അനുമോളും നൂറേനെ തന്നെ പറഞ്ഞു, നെവിൻ പറഞ്ഞു ഇവർ നന്നായി പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്, ഇവർക്കാണ് ഈ പൈസ അനിവാര്യമായിട്ടുള്ളത്, അതുകൊണ്ട് നൂറയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നൂറയ്ക്ക് കിട്ടി.